കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ പെൻഷൻ പദ്ധതിയുടെ സൂക്ഷ്മമായ വിശദാംശങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. എന്നിരുന്നാലും നിലവിലെ ദേശീയ പെൻഷൻ പദ്ധതിയേക്കാൾ മെച്ചമാണ് പുതിയ പദ്ധതിയെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിലെ പെൻഷൻ പദ്ധതിയേക്കാൾ കൂടുതൽ കുറഞ്ഞ പെൻഷൻകാർക്കുള്ള തുകയിൽ കിട്ടും. ഫാമിലി പെൻഷനും അധികമുണ്ട്. അതോടൊപ്പം വിരമിക്കൽ ആനുകൂല്യം കുറയ്ക്കാതെ നിലനിർത്തുന്നുമുണ്ട്. വിശദമായ വിവരങ്ങൾ വരുന്ന മുറയ്ക്ക് മാത്രമേ അതിന്റെ മറ്റു വശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. പുതിയ പെൻഷൻ പദ്ധതി കേരളത്തിന് നടപ്പാക്കേണ്ടി വരുമെന്നാണ് കരുതുന്നത്. ദേശീയ തലത്തിൽ പുതിയ പെൻഷൻ പദ്ധതി വരുമ്പോൾ അതിൽ നിന്ന് വേറിട്ടു നിൽക്കാൻ കേരളത്തിനാകില്ല. മാത്രമല്ല, NPSനെതിരെ സംസ്ഥാനത്ത് ജീവനക്കാർക്കിടയിൽ അതൃപ്തിയുണ്ട്. ഈ സാഹചര്യത്തിൽ പുതിയ പെൻഷൻ പദ്ധതി മെച്ചമാണെങ്കിൽ അത് സ്വീകരിക്കാൻ കേരളം നിർബന്ധിതമാകും. കൂടാതെ NPSൽ നിന്ന് കേന്ദ്ര സർക്കാർ UPS pension പദ്ധതിയിലേക്ക് മാറുമ്പോൾ ദേശീയ തലത്തിൽ പെൻഷൻ ഫണ്ട് മാനേജ്മെന്റ് വെല്ലുവിളിയായി തീരും. കേരളം UPSലേക്ക് മാറിയില്ലെങ്കിൽ NPS fund management Keralam നേരിട്ട് നിർവഹിക്കുകയോ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പരിമിതമായ സൗകര്യം വിനിയോഗിക്കുകയോ വേണ്ടിവരും. അത് ജീവനക്കാരുടെ താൽപര്യങ്ങൾക്ക് ഗുണകരമാകുമെന്ന് കരുതുക വയ്യ. അതേസമയം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകണമെന്നാണ് ജീവനക്കാരുടെയും സംഘടനകളുടെയും ശക്തമായ ആവശ്യം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിന് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ രീതിയിലേക്ക് തിരിച്ചു പോകാനാകുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വിമുഖതയ്ക്ക് കാരണം സാമ്പത്തിക ബാധ്യത തന്നെയാണ്. സംസ്ഥാനത്തിന്റെ നിലവിലെ സാമ്പത്തിക സ്ഥിതിയിൽ സർക്കാരിന് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടെടുക്കാനാകില്ല. ഈ പെൻഷൻ പദ്ധതിയുണ്ടാക്കുന്ന താങ്ങാനാകാത്ത സാമ്പത്തിക ബാധ്യതയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ പിന്നാക്കം വലിക്കുന്നത്. ജനങ്ങളുടെ ആയുസ് കൂടുകയും ജീവിത ചെലവ് വർദ്ധിക്കുന്നതനുസരിച്ച് ക്ഷാമാശ്വാസം കൂടുന്നതും പെൻഷൻ ചിലവ് കുത്തനെ വർദ്ധിക്കുന്നതിന് കാരണമാകും. ക്ഷാമാശ്വാസം പുതിയ UPS pension പദ്ധതിയിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ ബാധ്യത സർക്കാരുകൾക്ക് ചുമക്കേണ്ടി വരുന്നില്ല. അതേസമയം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതിയിൽ നിന്ന് 2013 NPSലേക്ക് മാറിയതുപോലെയല്ല NPSൽ നിന്ന് UPS pension പദ്ധതിയിലേക്ക് മാറുന്നത്. അത് തികച്ചും സങ്കീർണമായ നടപടിയാണ്. പുതിയ പെൻഷൻ പദ്ധതിയിൽ ജീവനക്കാരുടെ വിഹിതം കൂട്ടുന്നില്ല. എന്നാൽ സർക്കാർ വിഹിതം വർദ്ധിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാർ 14% നിന്ന് 18.5% വർദ്ധിപ്പിക്കുകയാണ്. അത്രയും തുകയുടെ ബാധ്യത സംസ്ഥാന സർക്കാർ വഹിക്കേണ്ടി വരും. ഒരുപക്ഷെ മുൻകാല പ്രാബല്യത്തോടെ തന്നെ നൽകേണ്ടി വരും. അത് വൻ സാമ്പത്തിക ചിലവാണുണ്ടാക്കുക. അതേസമയം ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ പുതിയ പെൻഷൻ പദ്ധതി പ്രഖ്യാപിച്ചതോടെ അത് കേരളത്തിൽ നടപ്പാക്കണോ എന്നതിലടക്കം പഠിക്കാൻ സർക്കാർ വിദഗ്ധ സമിതിയെ നിയോഗിച്ചേക്കും. കേന്ദ്രം പ്രഖ്യാപിച്ച പുതിയ പദ്ധതി വേണോ, ജീവനക്കാർക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ബദൽ പെൻഷൻ പദ്ധതി നടപ്പാക്കണോ, പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് മടങ്ങണോ എന്നതടക്കം സമിതി പരിശോധിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാകും സർക്കാർ തീരുമാനമെടുക്കുക. നിലവിലെ NPS പദ്ധതി ഒഴിവാക്കി 2025 ഏപ്രിൽ മുതലാണ് കേന്ദ്രത്തിന്റെ പുതിയ പെൻഷൻ പദ്ധതി നിലവിൽ വരുന്നത്. അതിനുശേഷമായിരിക്കും സംസ്ഥാനങ്ങൾ അതിൽ ചേരുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. അതിനാൽ സർക്കാരിന് സാവകാശം കിട്ടും.
പുതിയ പദ്ധതി നടപ്പാക്കിയാലും പ്രത്യേക പദ്ധതി കൊണ്ടുവന്നാലും അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത എത്രയെന്ന് പരിശോധിച്ച ശേഷമായിരിക്കും തീരുമാനം. സംസ്ഥാനത്ത് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി മാറ്റി ദേശീയ പെൻഷൻ പദ്ധതി നടപ്പാക്കിയത് 2013-ലാണ്. 2016-ൽ അധികാരത്തിലേറിയ ഒന്നാം പിണറായി സർക്കാരിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു NPS പദ്ധതിയിൽ നിന്ന് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതിയിലേക്ക് തിരിച്ചു പോകുക എന്നത്. എന്നാൽ അതിന് ഇന്ന് തടസ്സമായി നിന്നത് NPSൽ നിക്ഷേപിച്ച തുക തിരിച്ചു കിട്ടുമോ എന്നതും പഴയ പെൻഷൻ പദ്ധതിയിലേക്ക് പോകുമ്പോഴുള്ള വൻ സാമ്പത്തിക ബാധ്യതയുമായിരുന്നു. കേരളത്തിന്റെ 8,03,411 കോടി രൂപയാണ് NPSലുള്ളത്. സംസ്ഥാനത്തെ 5.25 ലക്ഷം ജീവനക്കാരിൽ 2 ലക്ഷം പേരാണ് നിലവിൽ NPSലുള്ളത്. News desk, Keralakaumudi.